തെരഞ്ഞെടുപ്പ് കാലത്ത് വീറും വാശിയുമുള്ള പ്രചാരണത്തിന് പല മാർഗങ്ങളും അണികൾ തിരഞ്ഞെടുക്കും. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് താരം നിയോൺ ലൈറ്റുകളാണ്. പല വലിപ്പത്തിൽ നിയോൺ ലൈറ്റുകൾ തീർത്ത പാർട്ടി ചിഹ്നങ്ങൾ പ്രചാരണത്തിന് ഇന്ന് മുഖ്യ പങ്ക് വഹിക്കുന്നുണ്ട്.
മിന്നിത്തെളിയുന്ന നക്ഷത്രങ്ങൾ പോലെ വിസ്മയക്കാഴ്ചയൊരുക്കുകയാണ് ഓരോ തെരഞ്ഞെടുപ്പ് ചിഹ്നങ്ങളും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പുതിയ തരംഗം തൃശൂർ ഒല്ലൂരിൽ നിന്നുള്ള നിയോൺ പാർട്ടി ചിഹ്നങ്ങളാണ്. തൃശൂർ ഒല്ലൂരിലെ ജോയൽ മാൾ എന്ന കൊച്ചുകടയിൽ ജിസ്സും കുടുംബവും ചേർന്ന് നിർമ്മിക്കുന്ന നിയോൺ ലൈറ്റുകളാണ് പാർട്ടി ഭേദമില്ലാതെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രകാശം ചൊരിഞ്ഞ് പ്രചാരണം നടത്തുന്നത്. 10 വർഷത്തിലധികമായി ക്രിസ്തുമസ് കാലത്ത് നിയോൺ ലൈറ്റുകൾ നിർമ്മിച്ച് വിൽപ്പന നടത്തുന്ന ആളാണ് ജിസ്. ഇത്തവണ പരീക്ഷണ അടിസ്ഥാനത്തിലാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ചിഹ്നങ്ങൾ നിയോൺ ലൈറ്റിൽ നിർമ്മിച്ചത്. സംഭവം ഹിറ്റായതോടെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആവശ്യക്കാരെത്തി.
പുതിയൊരു വെറൈറ്റി നമുക്ക് ഉണ്ടാകുന്ന താല്പര്യം തോന്നി. ഞാനും എൻ്റെ വൈഫും മോനും മോളും കൂട്ടാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. ആ ഒരു ദിവസം നമുക്ക് ഒരു 10-50 പീസ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും ഒരു ദിവസം. അല്ല, കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും ഓർഡേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഇന്നലെ മുതൽ ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് ആ ഭാഗത്ത് നിന്ന് വിളിച്ചിട്ടുണ്ട്. അവിടുത്തെ ചിഹ്നങ്ങൾ, അവിടെ രണ്ടിലെ ചിഹ്നങ്ങൾ, അതിന് വേണ്ടി എൻക്വയറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പറഞ്ഞ് നമുക്ക് കൊടുക്കാം. അപ്പോൾ മറ്റേ ഫോട്ടോസ് ഇങ്ങനെ WhatsApp ഇൽ വിടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അരിവാൾ ചുറ്റിക നക്ഷത്രത്തിനാണ് ആവശ്യക്കാരേറെ. എന്നാൽ നിർമ്മിക്കാൻ പ്രയാസം താമരയാണെന്നും ജിസ് പറയുന്നു.
ബുദ്ധിമുട്ടുണ്ടാക്കാൻ നമുക്ക് വരുന്നത് താമരയാണ് കുറച്ച് ബുദ്ധിമുട്ട്. കാരണം അതിൻ്റെ കട്ടിങ്ങും കൂടുതൽ വരുന്നുണ്ട്. കാണാനും ഭംഗി വരുന്നത് താമര തന്നെയാണ് എല്ലാ ഇതുകൊണ്ടും. കാരണം കട്ടിങ്ങും ആ ലൈറ്റിൻ്റെ ആ ബ്രൈറ്റ്നസ്സും കൊണ്ടും അതാണ് സൗകര്യമുണ്ട്. അപ്പോൾ നമുക്ക് അരിവാൾ ചുറ്റിയ നക്ഷത്രം എന്ന് പറയുമ്പോൾ അത് നമുക്ക് റെഡിനോട് താല്പര്യമുള്ളതാണ്. അപ്പോൾ അത് തനിയെ നിൽക്കുമ്പോൾ നല്ല ലുക്കായിരിക്കും. അപ്പോൾ നമ്മൾ ഓരോ പാടിയിലിടുമ്പോൾ മാറ്റി മാറ്റി ഇടും. കാരണം ആ പാടി വരുന്നവർക്ക് കസ്റ്റമർക്ക് കാണാൻ എടുപ്പ് കാണിക്കാൻ വേണ്ടിയിട്ട്.
ജിസിന് സഹായവുമായി ഭാര്യ അനുവും മക്കളായ ജോയലും ജൊഹാനയും കൂട്ടുണ്ട്.
സ്റ്റിക്കർ അങ്ങനത്തെയുള്ള സാധനങ്ങൾ ഒട്ടിക്കണമൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. അത്രേ ചെയ്യാറുള്ളൂ. ആ, ഒരു ദിവസം കുറേയൊക്കെ ഒട്ടിക്കും. പറ്റണ അത്രയും ഞാൻ ഒട്ടിക്കാറുണ്ട്.
ഹോൾസെയിലിൽ 600 രൂപയാണ് ലൈറ്റൊന്നിന് ഈടാക്കുന്നത്. 3 വലിപ്പത്തിലുള്ള ചിഹ്ന ലൈറ്റുകൾക്ക് വലുപ്പത്തിനനുസരിച്ച് വിലയിലും വ്യത്യാസം വരും. കോഴിക്കോട്, കോട്ടയം, കൊല്ലം തുടങ്ങി കേരളത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് നിയോൺ ചിഹ്ന ലൈറ്റുകൾ തേടി ആവശ്യക്കാർ എത്തുന്നുണ്ട്. രാത്രികാല പര്യടനങ്ങളിൽ ഉൾപ്പെടെ ആവേശം വിതറാൻ കഴിയുമെന്നതാണ് ആകർഷണം. പ്രചാരണം ചൂടുപിടിക്കുന്നതോടെ ആവശ്യക്കാർ കൂടുമെന്ന പ്രതീക്ഷയിലാണ് ജിസും കുടുംബവും. Kerala Vision News, Thrissur.